ഇന്ത്യൻ പീപ്പിൾസ് തീയേറ്റേഴ്സ് അസോസിയേഷൻ kasaragod ജില്ലയിൽ കമ്മിറ്റി രൂപീകരിച്ചു. ദേശീയ വൈസ് പ്രസിഡന്റ് ടി വി ബാലൻ കമ്മിറ്റി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Indian സാംസ്കാരിക ചരിത്രത്തിൽ നിഷേധിക്കാനാകാത്ത സ്ഥാനമുള്ള സംഘടനയായ ഇപ്റ്റയുടെ സജീവമായ സാന്നിധ്യം ആവശ്യപ്പെടുന്ന സമകാലിക ഇന്ത്യൻ അവസ്ഥയിൽ സംഘടനയുടെ പ്രവർത്തനം സാംസ്കാരിക പ്രവർത്തകരെ മുഴുവൻ ഉൾക്കൊണ്ട് നടത്തേണ്ട സാഹചര്യമാണുള്ളത്. സാമൂഹികവും സാംസ്കാരികവുമായ ചരിത്രത്തെ അസത്യങ്ങൾ കൊണ്ട് വക്രീകരിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട സാംസ്കാരിക മേഖലയെ ഉണർത്തുക എന്നത് നമ്മുടെ കർത്തവ്യമാണ്. അത് നിർവഹിക്കുകയാണ് ഇത്തരം സമ്മേളനങ്ങളുടെ ലക്ഷ്യമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത ദേശീയ വൈസ് പ്രസിഡന്റ് ടി വി ബാലൻ പറഞ്ഞു.
ഇപ്റ്റ സംഘടിപ്പിക്കുന്നത്. ഇന്നലെ കോഴിക്കോട്ടെ തൊഴിലാളി കേന്ദ്രമായിരുന്ന, പഴയ തൊഴിലാളി കേന്ദ്രമായിരുന്ന മാവൂരിലാണ് അത്യുജ്വലമായിട്ടുള്ള പരിപാടി. അത് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഏഹ്, ഇതെങ്ങനെ നടത്താൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളായിരുന്നു. പക്ഷേ അതിൽ ഒത്തുചേർന്നവർ കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായി കലാകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരുമെല്ലാം ഒരുമിച്ച് ചേർന്നുള്ള അനുസ്യൂതമായ ഒരു പ്രവാഹം പോലെയായിരുന്നു ആ ജാഥ. കുട്ടികൾ ഉൾപ്പെടെ വളരെ മണിക്കൂറുകളോളം നീണ്ടുനിന്ന ഉജ്ജ്വലങ്ങളായിട്ടുള്ള കലാപരിപാടികളുമെല്ലാം ഒരു പുതിയ ഉണർവാണ് ഉണ്ടാക്കിയത്.
കാഞ്ഞങ്ങാട് മടിക്കൈ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഹാളിൽ നടന്ന സമ്മേളനത്തിൽ തൃക്കരിപ്പൂർ വേണു അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ secretary C P Babu, A I T C സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണൻ, ഇപ്റ്റ സംസ്ഥാന സെക്രട്ടറി അനിൽ മാരാത്ത്, നരേഷ് കുമാർ കുന്നിയൂർ തുടങ്ങിയവർ സംസാരിച്ചു. നരേഷ് കുമാർ കുന്നിയൂർ കൺവീനറായി പതിനാറംഗ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു. തുടർന്ന് നടന്ന കവിസമ്മേളനത്തിൽ പ്രസാദ് കരുവളം, ഷാജഹാൻ തൃക്കരിപ്പൂർ, സുനിത കരിച്ചേരി, റോഷിൽ ദാസ് തുടങ്ങിയവർ കവിത അവതരിപ്പിച്ചു. News bureau, Kanhangad.